പണികൾക്ക് അവസാനം ഇങ്ങനെ പാട്ടുമായിട്ട് അല്ലെങ്കിൽ നാടകമായിട്ട് ഒക്കെ ഇങ്ങനെ ചേർന്നിരിക്കുമ്പോഴാണ്, ഇങ്ങനത്തെ ഇടങ്ങളിലാണ് നമുക്ക് പ്രത്യേകിച്ച് ഭേദങ്ങളൊന്നുമില്ലാതെ ഇരിക്കാൻ പറ്റുന്ന ഇടം. അപ്പം നമ്മളൊക്കെ ചെറുതായിരിക്കുമ്പോഴും അവിടെ വയലുകളിൽ, ഞങ്ങളുടെ വയനാട്ടിലുള്ള വയലുകളിലൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നാടകം കാണാനും പാട്ട് കേൾക്കാനൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പം അവിടെ ആരും ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ ചേർന്നിരിക്കണേ. അപ്പം എന്തുകൊണ്ടോ ആ കൃഷിയുടെ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ മാറി ദൂരെയായി പോകുമ്പോഴും ഇങ്ങനെ ഇരുന്ന് പാടാനുള്ള, എന്താ പറയുക, കൂടിയിരുന്ന് ഒരുമിച്ചിരുന്ന് കേൾക്കാനും പാടാനും പങ്കുവെക്കാനുമുള്ള ഇടങ്ങൾ കുറയുമ്പോഴായിരിക്കും ആ, എന്താ പറയുക, വിടവുകൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇടത്തിൽ നമ്മളിങ്ങനെ ഒരുമിച്ചിരുന്ന് പാടുക, നാടകം കാണുക ഒക്കെ ചെയ്യുമ്പം വലിയ പ്രതീക്ഷയുള്ളൊരു സമയമാണിത്. ബാവുൾ പാട്ടുകളിൽ ഏറെ കേൾക്കുന്ന ഒരു പേരാണ് ലാലോൻ ഫക്കീറിൻ്റേത്. ഇപ്പം ലാലോൻ ഷായിൻ്റെ ഒരു പാട്ടാണ് ഇനി പാടുന്നത്. ഇതൊരു പ്രാർത്ഥന പോലെയുള്ള പാട്ടാണ്, പ്രാർത്ഥന തന്നെയായിട്ടുള്ള പാട്ടാണ്. ഇപ്പൊ ലാലോൻ പറയണത് "Take me across", എന്നെ അക്കരയ്ക്ക് കൊണ്ടുപോകൂ. നമ്മുടെ കേരളത്തിലെ നാരായണ ഗുരു നടന്നതുപോലെ ബംഗാളിൻ്റെയും ബംഗ്ലാദേശിൽ നിന്നാണ് ലാലോൻ ഷായി. അപ്പൊ അന്നതൊന്നു തന്നെയായിരുന്നു. അപ്പൊ ആ ഭൂമികയിലൂടെ ഈ പാട്ടുകളുമായിട്ട് നടന്നിട്ടുള്ള ഒരു ഗുരുവാണ് ലാലോൻ ഫക്കീർ. അപ്പം ലാലോൻ ഷായും അന്നത്തെ കാലത്തും ഇതേപോലെ മോനേർ മാനുഷ് എന്നുള്ളൊരു സങ്കല്പത്തിലൂടെ നമുക്ക് പ്രത്യേകിച്ച് ജാതിയുടെ മതത്തിന്റെ ഒക്കെ വേർതിരിവില്ലാതെ ഹൃദയത്തിന്റെ മനുഷ്യൻ, ആ എല്ലാവരിലുമുള്ള ആ ചൈതന്യത്തെ ഓർത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റൂലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗുരുവാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഈ പാട്ടിൽ പറയാണ്, എനിക്ക് ധ്യാനിക്കാൻ അറിയില്ല, എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല, പക്ഷെ ഒന്ന് കേട്ടിട്ടുണ്ട്, നിന്റെ പേര് വിളിച്ചാൽ നീ അക്കരയ്ക്ക് കൂട്ടും. അപ്പൊ നിന്റെ പേരോ, നിന്റെ പേര് അനന്തതയുടെ ദേവൻ എന്നാണ്, അറ്റമില്ലാത്തതിന്റെ ദേവൻ. അപ്പോ ഞാനെന്നുള്ളത് തികച്ചും, എന്താ പറയാ, ബോർഡറുകളാണ്, ലിമിറ്റുകളാണ്, അറ്റങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് നിന്നിലേക്ക് എനിക്ക് വഴി കാണിച്ചു താ, പാരേ ലോയെ ജാവോ മായ. പാരേ, പാരേ ലോയെ ജാവോ മായ. আমি ওপার হয়ে বসে আছি, ওহে দয়াময়, পারে, পারে লয়ে যাও আমায়। আমি একা রইলাম ঘাটে, ভানু সেব বসিল পাটে। তোমা বিনে ঘোর সংকটে।